പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, തിന്മയുടെ കോട്ട തകർത്തുകൊണ്ട് ക്രിസ്തു ഉയർത്തെഴുന്നേറ്റതിൻ്റെ ആഹ്ലാദം ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ പങ്കിടുകയാണ്. ഞാൻ ഒരു ക്രിസ്ത്യാനിയാണ്. ക്രിസ്തു എൻ്റെ മുന്നിലുള്ള ജ്വലിക്കുന്ന മാതൃകയാണ്. അനീതിക്കെതിരായ പോരാട്ടത്തിൽ മുഖം നോക്കാതിരിക്കാൻ, വിട്ടുവീഴ്ച ചെയ്യാതിരിക്കാൻ, ഭയന്നു മാറാതിരിക്കാൻ, അത് പോലീസിനെ ആയാലും കോടതികളെ ആയാലും ജയിലിനെ ആയാലും ഭയന്നോടാതിരിക്കാൻ എനിക്ക് കരുത്ത് തരുന്നത് ആ മഹാശക്തിവിശേഷം തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മാർച്ച് മുപ്പതാം തീയതിയാണ് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ മദ്യത്തിനെതിരായ ഒരു വലിയ ഉപവാസത്തിന് Professor M P Manmadhan, Professor G Kumarapillai, Haji K C M Mather, Professor P K B Nair, Professor M P Mathai തുടങ്ങിയ മഹാരഥന്മാരുടെ ഒരു സംഘത്തിൻ്റെ കൂടെ ചേർന്ന് നിൽക്കാനുള്ള വഴിത്തിരിവ് എനിക്കുണ്ടായത്. എൻ്റെ ജീവിതത്തിന് അതോടെ വലിയൊരു മാറ്റമുണ്ടായി. Saint Albert's College Ernakulam S F ഐയുടെ പ്രവർത്തകനായിരുന്ന യശശരീരനായ സൈമൺ ബ്രിട്ടോയുടെ സഹപ്രവർത്തകനായ എസ് എഫ് ഐയിലുണ്ടായിരുന്ന എനിക്ക് ഗാന്ധിയെ ഒന്ന് കുറച്ചറിയാൻ സാധിച്ചു. അധ്വാനിക്കുന്ന തൊഴിലാളികളോടുള്ളൊരു സ്നേഹത്തിൽ നിന്നാണ്, അനീതിക്കെതിരായ പോരാട്ടത്തിൻ്റെ ഒരാവേശത്തിൽ നിന്നാണ് ഞാൻ എസ് എഫ് ഐയിൽ അന്ന് അംഗമായത്. മദ്യത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് സംശയം ഉണ്ടായിരുന്നില്ല. എനിക്ക് നല്ല അനുഭവങ്ങൾ അക്കാര്യത്തിലുണ്ടായിരുന്നു. ആ വിഷയത്തിൽ പാർട്ടി എടുത്തിട്ടുള്ള നിലപാടൊരിക്കലും ശരിയല്ല. അതുകൊണ്ട് മദ്യത്തിൻ്റെ കാര്യത്തിൽ ഗാന്ധിയുടെ സമീപനങ്ങളെ ഞാൻ സ്വീകരിച്ചപ്പോഴും എസ് എഫ് ഐയുടെ പ്രവർത്തനങ്ങൾ ഞാൻ തുടർന്നിരുന്നു. പക്ഷെ ക്രമേണ ഗാന്ധിയെ കൂടുതൽ മനസ്സിലാക്കാൻ സാധിച്ചപ്പോൾ ഞാൻ ക്രിസ്തുവിനെ വേറൊരു തരത്തിൽ തിരിച്ചറിയുക കൂടിയായിരുന്നു. വൈപ്പിൻകരയിൽ മാലിപ്പുറത്ത് കർത്തേടത്തെ സെൻറ്റ് ജോർജ് പള്ളിയിലെ നിരവധി പ്രവർത്തനങ്ങളിൽ ഞാൻ സജീവമായിരുന്നു. ക്രിസ്തുവിനെക്കുറിച്ച് ഞാൻ നിരവധി വേദികളിൽ സംസാരിച്ചിട്ടുണ്ട്. ഏതാണ്ട് പതിനൊന്നാമത്തെ വയസ്സ് തുടങ്ങി ഞാൻ പൊതുവായ കാര്യങ്ങളിൽ സജീവമായിരുന്നു. അന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്ന ക്രിസ്തുവിനേക്കാൾ കുറെ കൂടെ പ്രാക്ടിക്കലായ ക്രിസ്തുവിനെ, ജീവിതത്തിൽ പകർത്തേണ്ട ക്രിസ്തുവിനെ മഹാത്മാഗാന്ധി എനിക്ക് കാണിച്ചു തന്നു എന്നാണ് സത്യം.
എനിക്ക് സത്യം തുറന്നു പറയാൻ, ആരുടെയും മുഖത്ത് നോക്കി സത്യം തുറന്നു പറയാൻ, എതിർക്കാൻ, പോലീസിനെ ഭയക്കാതെ, കോടതികളെ ഭയക്കാതെ, ജയിലിനെ ഭയക്കാതെ ധൈര്യമായി മുന്നോട്ട് പോകാനുള്ള കരുത്ത് പകർന്നു തന്നത് ക്രിസ്തുദേവൻ്റെ ത്യാഗവും ഗാന്ധിജിയുടെ വഴികാട്ടലുകളുമെല്ലാം കൂടിയാണ്. അതിലെൻ്റെ ഗുരുവായ പ്രൊഫസർ എം പി മന്മഥനെയും പ്രൊഫസർ ജി കുമാരപിള്ളയെയും ഞാൻ അനുസ്മരിക്കുന്നു. നന്ദിപൂർവ്വം ഞാൻ എൻ്റെ കടപ്പാട് ഞാൻ രേഖപ്പെടുത്തുന്നു. എൻ്റെ വൈദ്യദൃഷ്ടി തെളിച്ചത് സി ആർ ആർ വർമാജിയും വൈദ്യഭൂഷണൻ രാഘവൻ തിരുവൽപ്പാടുമാണ്. അവരോടും ഞാൻ എൻ്റെ കടപ്പാട് രേഖപ്പെടുത്തുന്നു. ലോകമെമ്പാടുമുള്ള പോരാളികൾക്ക് വീര്യം നൽകുന്ന ഒരു മാതൃകയാണ് യേശുക്രിസ്തു. സുന്ദരമായ പോരാട്ട മുഹൂർത്തങ്ങൾ ആ ജീവിതത്തിൽ ധാരാളമുണ്ട്. കല്ലെറിഞ്ഞു കൊല്ലാൻ വേശ്യയായ സ്ത്രീയെ നടുവിൽ നിർത്തിയിരിക്കുകയാണ് ജനക്കൂട്ടം. അവിടെ എത്തിയ അവനോട് ജനക്കൂട്ടം ചോദിച്ചു, എന്താ വേണ്ടത്, നീ എന്താ പറയുന്നേ? ഇവളെ ഞങ്ങൾ കല്ലെറിഞ്ഞു കൊല്ലണമോ? ഇവള് പാപിനിയാണ്. അതോ വെറുതെ വിടണോ? വെറുതെ വിടണമെന്ന് പറഞ്ഞാൽ ഇവൻ്റെ നേരെ അധികാരികളെ തിരിച്ചുവിടാൻ സാധിക്കും. കൊടുക്കാൻ വേണ്ടി ചോദിക്കുകയാണ്. വെറുതെ വിടണമെന്ന് ക്രിസ്തു പറഞ്ഞില്ല. നിങ്ങളിൽ പാപം ചെയ്യാത്തവൻ ആദ്യത്തെ കല്ലെറിയട്ടെ. ഞെട്ടിപ്പോയി. പരസ്പരം അവർ നോക്കി. ഓരോരുത്തരോരോരുത്തരായി കല്ലുകൾ താഴെയിട്ട് തിരിച്ചു പോവുകയാണ്. ലോക ചരിത്രത്തിൽ അതേവരെ അത്തരമൊരു മുഹൂർത്തം ഉണ്ടായിട്ടുണ്ടോ? നമുക്കുണ്ടോ? പാപിയെ കല്ലെറിയാൻ നിൽക്കുന്ന നമുക്കതുണ്ടോ? ഇന്നും ലോകത്തിൻ്റെ അറേബ്യൻ രാജ്യങ്ങളിൽ ഈ കല്ലെറിയൽ കൊല്ലൽ നടക്കുന്നുണ്ട്. പാപം ചെയ്യാത്തവൻ ആദ്യത്തെ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞാൽ കല്ലെറിയാൻ എത്ര പേർ അവിടെയും ബാക്കിയുണ്ടാകുമെന്നുള്ളൊരു ചോദ്യമുണ്ട്. ജെറൂസലേം ദേവാലയത്തിൽ കള്ളക്കച്ചവടക്കാരെ ചാട്ടവാറിന് അടിച്ചോടിക്കുന്ന ഒരു ക്രിസ്തുവുണ്ട്. അതുപോലെ നമ്മുടെ നാട്ടിലെ മദ്യവ്യവസായികളെ അടിച്ചോടിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിക്കാറുണ്ട്.
അത്രയ്ക്കുള്ള ധീരതയൊന്നും എനിക്കായിട്ടില്ല എന്ന് ഞാൻ സമ്മതിക്കാം. എന്തായിരുന്നു ആ ജീവിതം? കണ്ടുമുട്ടിയ മത്സ്യത്തൊഴിലാളികളെ തൻ്റെ അനുയായികളാക്കിക്കൊണ്ട് അവരിലൂടെ ലോകത്ത് നടത്തിയ ഒരു പരിവർത്തനം. അവരിൽ ചിലർ തന്നെ ഉപേക്ഷിക്കും. ഇതെല്ലാം മുൻകൂട്ടി അറിഞ്ഞ് താൻ നേരിടാൻ പോകുന്ന പീഡനങ്ങളെക്കുറിച്ചോർത്ത് രക്തം വിയർക്കുന്ന ക്രിസ്തു. എന്നാൽ എൻ്റെ ഇഷ്ടമല്ല, അവിടത്തെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പറയുന്ന ക്രിസ്തു കുരിശും ചുമന്ന് ഗാഗുൽത്താ മലയിലേക്ക് തന്നെ തറച്ചു കൊല്ലാനുള്ള കുരിശുമായിട്ടാണ് മലമുകളിലേക്കുള്ള നടപ്പ്. ആ മനസ്സിലെ വികാര വിചാരങ്ങൾ ആ സ്ഥാനത്ത് നിന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ക്രിസ്തു ജ്വലിക്കുന്നൊരു ക്രിസ്തുവുണ്ട്. ആ ക്രിസ്തു നമ്മുടെ നാട്ടിൽ കുറവാണ്, അനുദിനം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ക്രിസ്തുവിനെ പിന്തുടരാൻ ശ്രമിക്കുന്നവരുണ്ട്. എന്ത് കാര്യം? ക്രിസ്തുവിനെ ആരും പിന്തുടരരുത്. ക്രിസ്തു നിർത്തിയിടത്ത് നിന്ന് നടക്കാൻ കഴിയുകയാണ് വേണ്ടത്. ക്രിസ്തു ചെയ്തതെല്ലാം എഴുതി വയ്ക്കപ്പെട്ടിട്ടുണ്ട്. അതനുസരിച്ച് മോണോ ആക്ട് നടത്താൻ, മിമിക്രി നടത്താൻ തയ്യാറായിട്ട് കാര്യമൊന്നുമില്ല. അവിടെ നിന്ന് മുന്നോട്ട് പോകാൻ, മനുഷ്യ സമൂഹത്തെ പുരോഗതിയുടെ പാതയിലേക്ക് മുന്നോട്ട് നയിക്കാൻ ആർക്ക് സാധിച്ചിട്ടുണ്ട്? ആ ചോദ്യമാണ്, നിങ്ങൾക്കത് സാധിക്കുമോ എന്നുള്ളൊരു ചോദ്യമാണ് ഈ ഈസ്റ്റർ ദിനത്തിൽ നമ്മുടെ മനസ്സിൽ വരേണ്ടത്. ക്രൈസ്തവ ഗാനമായി പലരും പാടിക്കൊണ്ട് നടക്കുന്നൊരു പാട്ടുണ്ട്. യെറൂശലേമിലെ ദൈവപുത്ര യേശുനാഥ എന്നു വരും, നീ എന്നു വരും, ഞങ്ങളുടെ കൂടെ നീ എന്നു വന്ന്. അതിന് ക്രിസ്തുവിനെ നമ്മുടെ ഇടയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഒരു പ്രലോഭനം നടത്തി നോക്കുന്നുണ്ട്. യൂദിയയില്ല, യൂദാസില്ല, കാൽവരിയിൽ പണിതുയർത്തിയ മരക്കുരിശില്ല, നിന്റെ രാജ്യം ഇത് നിന്റെ രാജ്യം. കർത്താവേ, ഇങ്ങോട്ട് പോര്, ഞങ്ങളൊക്കെ ശുദ്ധ തട്ടിപ്പുകളാണ്. നാട് മുഴുവനും സർക്കാരും ദുരമൂത്ത മദ്യമുതലാളിമാരും ചേർന്ന് മദ്യമൊഴുക്കുന്നു. അതും പോരാഞ്ഞിട്ട് എൽ എസ് ഡി വിൽക്കുന്നു.
കഞ്ചാവ് വിൽക്കുന്നു. ഞങ്ങളിതൊക്കെ കണ്ടിട്ട് കണ്ണുടച്ച് നടക്കുകയാണ് കർത്താവെ. അതുകൊണ്ട് ഞങ്ങൾക്കാർക്കും കുരിശില്ല, ഞങ്ങളുടെ ആരുടെ പേരിലും കള്ളക്കേസുമില്ല, ഞങ്ങളാരെയും പിടിച്ച് ജയിലിലിടുന്നുമില്ല, ഞങ്ങൾ ആരുടെയും പേരിൽ ഒരു കേസ് പോലും കോടതികളിലില്ല. എത്ര സുഖമായിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. യൂതയില്ല, യൂദാസും ഇല്ല, കാൽവരിയിലെ കുരിശുമില്ല. നീ ഇങ്ങോട്ട് പോരാൻ നടക്കൂലേ? നന്നാവില്ലേ? ഇങ്ങനെയുള്ള കള്ള ക്രിസ്ത്യാനികളാണ് നമ്മുടെ നാട്ടിൽ കൂടുതലുള്ളത്. എല്ലാ കണ്ണി കാണുന്ന എല്ലാ അനീതിക്കെതിരെ ജ്വലിച്ച് ജീവിക്കാൻ പറ്റില്ലായിരിക്കാം. പക്ഷേ നിങ്ങളുടെ മനസ്സിനെ ഏറ്റവും കൂടുതൽ മുറിവേൽപ്പിക്കുന്ന അനീതികളിൽ ചിലതിനെതിരായിട്ടെങ്കിലും നിരന്തരമായ നീണ്ടു നിൽക്കുന്ന ഒരു പോരാട്ടം നിങ്ങൾ നടത്തുന്നില്ല എങ്കിൽ ക്രിസ്തുവിൻ്റെ പാതയിലാണെന്നോ ക്രിസ്ത്യാനിയാണെന്നോ പറയുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്? ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും പള്ളിയിൽ പോയി കുർബാന കാണണം, ഇറച്ചി മേടിച്ച് തിന്നണം, ക്രിസ്ത്യാനിയാവുമെന്നാണ്. ഞാനും ക്രിസ്ത്യാനിയാണ്, കള്ള ക്രിസ്ത്യാനി അതാണ്. വളരെ എളുപ്പമാണ്. പക്ഷേ ഒരു ക്രിസ്ത്യാനിയായി ജീവിക്കുക എന്ന് പറഞ്ഞാൽ വാൾമുനയിലൂടെ നടക്കുന്നത് പോലെ അത്യന്തം ജാഗ്രത വേണ്ട ഒരു ജീവിതമാണ്. അതാർക്കാണ് പറ്റുക? ഈ പറയുന്ന എനിക്ക് പറ്റുന്നുണ്ടോ? ഇല്ല. പക്ഷെ അതിനുള്ള ശ്രമം വേണ്ടേ? എന്താണൊരു ക്രിസ്ത്യാനിയുടെ പ്രാർത്ഥനയാവേണ്ടത്? സകല പള്ളികളിലും നൊവേന പള്ളികളിലും അപേക്ഷകളാണ്. വലയിടുന്നത് വിജയകരമാവാൻ, കൂടുതൽ മീനെ ചതിച്ച് പിടിച്ച് വിറ്റ് കാശുണ്ടാക്കാൻ പറ്റണേ, തൊഴിൽ കിട്ടാൻ, പരീക്ഷയിൽ ജയിക്കാൻ, ഇങ്ങനെയുള്ള അപേക്ഷകളാണ്. ഇതാണോ ക്രിസ്തു പഠിപ്പിച്ച പ്രാർത്ഥന? ക്രിസ്തു പഠിപ്പിച്ച പ്രാർത്ഥനയിൽ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും നീ ക്ഷമിക്കണേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ മാത്രം നീ ഞങ്ങളോട് ക്ഷമിച്ചാൽ മതി എന്നാണ്. അങ്ങനെയാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നതെങ്കിൽ, ഞാനും പ്രാർത്ഥിക്കുന്നതെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതം ഇങ്ങനെയാകുമോ? ഞാൻ എന്നിലേക്ക് തന്നെ നോക്കുമ്പോൾ നല്ലൊരു പരിധിവരെ ആ പ്രാർത്ഥനയോട് നീതി പുലർത്താൻ എനിക്ക് സാധിക്കുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അല്പമൊക്കെ ബാക്കി അവിടെ കിടപ്പുണ്ട്, അതും കൂടെ ഞാൻ നീക്കാനായിട്ട് നോക്കിക്കോളാം എന്ന് പറയുകയല്ലാതെ ഈ ഈസ്റ്റർ ദിനത്തിൽ മറ്റൊന്നും എനിക്ക് പറയാനില്ല. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും അതുപോലെ നീ ക്ഷമിച്ചാൽ മതി. ഈ ഒരു മുഴക്കോല് എന്തെളുപ്പമാണ് ഒരു ക്രിസ്ത്യാനിക്ക്, യഥാർത്ഥ ക്രിസ്ത്യാനിക്ക്, ക്രിസ്തുവിൽ വിശ്വാസമുള്ള ക്രിസ്ത്യാനിക്ക് ജീവിതം എന്തൊരെളുപ്പമാണ്. നന്മ തിന്മകളെ വേർതിരിച്ചറിയാൻ എന്തെളുപ്പമാണ്, പക്ഷം ചേരാൻ എന്തെളുപ്പമാണ്. അത് ഗാന്ധി കൂടെ വഴി കാണിച്ചു തരുന്നുണ്ട്. ജോൺ റസ്കിൻ്റെ അൺടു this last എന്ന പുസ്തകം, അവസാനം വന്ന മനുഷ്യനും, ആ മുന്തിരിത്തോട്ടത്തിൻ്റെ ഉപമയുണ്ടല്ലോ, ആ പുസ്തകം ഗാന്ധിജി വായിച്ചു, ആവേശം കയറി. ഉടനെ തന്നെ അത് ഗുജറാത്തിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തു. ആ പുസ്തകത്തിന് ഗാന്ധിജി നൽകിയ പേരാണ് സർവോദയം, സർവരുടെയും ഉദയം, സർവതിൻ്റെയും ഉദയം. അവിടെ നിന്ന് ഗാന്ധിജിയുടെ ചിന്തകൾക്ക് വന്ന മാറ്റം അത് സാമ്പത്തിക രംഗത്തും സാമൂഹ്യ രംഗത്തും രാഷ്ട്രീയ രംഗത്തും എല്ലാമുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് രണ്ടാമതൊരു ക്രിസ്തു എന്ന് ധൈര്യമായിട്ടൊരു മനുഷ്യനെ വിളിക്കാമെങ്കിൽ അത് ഫ്രാൻസിസ് അസീസിയെ മാത്രമല്ല, മഹാത്മാഗാന്ധിയെ കൂടെ നമുക്ക് വിളിക്കാൻ കഴിയും. ഗാന്ധിക്ക് കിട്ടാത്ത ഒരു സ്വർഗം, പേരിൽ ക്രിസ്ത്യാനിയല്ലാത്തവർക്ക് സ്വർഗം കിട്ടില്ല എന്ന് പറഞ്ഞൊരു പുരോഹിതൻ ഗാന്ധിജിയെ ക്രിസ്ത്യാനിയാക്കാൻ വേണ്ടി ധാരാളം പുരോഹിതന്മാർ, മതപ്രഘോഷിതർ നടത്തിയിട്ടുണ്ട്, ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. തികഞ്ഞ ദുഃഖത്തോടെ കരഞ്ഞുകൊണ്ട് ഇത്രയും വലിയൊരു മഹാത്മാവ് മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോവില്ലല്ലോ എന്നുള്ള സങ്കടം കൊണ്ട് ഗാന്ധിയെ ക്രിസ്ത്യാനിയാക്കാൻ നോക്കിയവരുണ്ട്. എന്തിനാണ് ആ പാഴ്വേലയ്ക്ക് അവർ മുതിർന്നതെന്ന് എനിക്കറിയില്ല. ഗാന്ധിജിക്ക് കിട്ടാത്തൊരു സ്വർഗം ഉണ്ടെങ്കിൽ ആ സ്വർഗം ആർക്കെങ്കിലും വേണോ? തൻ്റെ ജീവിതത്തിലെ ഓരോ ചിന്തയെയും വാക്കിനെയും പ്രവൃത്തിയെയും സത്യത്തിൻ്റെ പാതയിലൂടെ അഹിംസയിലൂടെ വിശുദ്ധിയിലേക്ക് നയിക്കാൻ ഇതുപോലൊരു മനുഷ്യൻ ലോകത്ത് ശ്രമിച്ചിട്ടുണ്ടെന്ന് പറയാൻ പറ്റില്ല. അത്രയ്ക്ക് അത് ഒരു സംഘം മനുഷ്യരുടെ, ഒരു രാജ്യത്തെ മനുഷ്യരുടെ ജീവിത പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം കൂടിയെന്ന് ആലോചിക്കണം. വ്യക്തിപരമായി തപസ്സനുഷ്ഠിച്ചിട്ടുള്ള, പ്രാർത്ഥനകളിൽ മുഴുകി തന്നെ ജീവിച്ചിട്ടുള്ള വിശുദ്ധന്മാർ ധാരാളമുണ്ട്. പക്ഷേ ഒരു മഹാരാജ്യത്തെ അല്ലെങ്കിൽ രണ്ട് രാജ്യങ്ങളിലെ അനീതി അനുഭവിക്കുന്ന ഏറ്റവും താഴെക്കിടയിലുള്ള മനുഷ്യരുടെ അടിമകളുടെ കണ്ണിൽപ്പെട്ടാൽ പോലും ദോഷമുണ്ടെന്ന് കരുതി ആട്ടിയകറ്റപ്പെട്ടിരുന്നവരുടെ കൂടെ ജീവിച്ച് അവരുടെ വിമോചനത്തിനു വേണ്ടി രാഷ്ട്രീയമായി പോലും പോരാടിയ ഒരു മനുഷ്യനത് ചെയ്തു എന്ന് പറയുമ്പോൾ ലോകത്ത് പകരം വയ്ക്കാൻ മറ്റാരാണുള്ളത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഒരു ട്രെയിൻ യാത്രയിൽ ഞാൻ ക്രിസ്തുവിൻ്റെ ആ രീതിയിൽ ഗാന്ധിജിയെ താരതമ്യം ചെയ്തത് ഒരു പാസ്റ്റർക്ക് പിടിച്ചില്ല. അങ്ങേര് ദേഷ്യം കൊണ്ട് അങ്ങനെ വിറക്കാൻ തുടങ്ങി. എന്നെ കൈവെക്കാതിരുന്നത് ഭാഗ്യമെന്ന നിലയ്ക്ക് ഞാൻ പറഞ്ഞു, ഈ ഒരു വികാര പ്രകടനം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ക്രിസ്തുവിനെ അറിയില്ല എന്നെനിക്ക് മനസ്സിലായിട്ടുണ്ട്. നിങ്ങൾ നല്ലൊരു ക്രിസ്ത്യാനിയാണോ? ഉറപ്പാണ് നിങ്ങൾ നല്ലൊരു ഹിന്ദുവാണ്. നിങ്ങൾ നല്ലൊരു ക്രിസ്ത്യാനിയാണോ? നിങ്ങൾ നല്ലൊരു മുസൽമാനാണ്. നിങ്ങൾ നല്ലൊരു മുസൽമാനാണോ? നല്ല ഹിന്ദുവും നല്ല ക്രിസ്ത്യാനിയും നല്ല ജൈനനും നല്ല ബുദ്ധ വിശ്വാസിയുമായിരിക്കും. ചേരും, ഒരു മാറ്റവും ഒന്നും എടുത്തു കളയാനുണ്ടാവില്ല. ഒരു നല്ല ക്രിസ്ത്യാനി, നല്ല ഹിന്ദു, നല്ല മുസൽമാൻ, ഇവരിൽ എന്താണ് വ്യത്യസ്തമായിട്ടുണ്ടാകുക? ചിലപ്പോൾ മുണ്ടുടുക്കുന്നത് വലത്തോട്ട് ഇടത്തോട്ട്, പ്രാർത്ഥിക്കാൻ നിൽക്കുന്നത് ഇരുന്ന് അല്ലെങ്കിൽ മുട്ട്, ഇങ്ങനെയുള്ള ചില വ്യത്യാസങ്ങളല്ലാതെ അവരുടെ ജീവിതത്തിൻ്റെ സത്തയിൽ എന്ത് വ്യത്യാസമാണ് ഉണ്ടാകുക? പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈസ്റ്റർ ദിനത്തിൽ ഞാനിങ്ങനെ സംസാരിക്കാൻ തുടങ്ങിയാൽ അതിനൊരവസാനം ഉണ്ടാവില്ല. ഏറെ വർഷങ്ങൾക്ക് മുമ്പ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് മുമ്പാണ് ഈ ഉയർപ്പിനെക്കുറിച്ച് ഞാനൊരു പാട്ടെഴുതി. അത് കർത്തേടം പള്ളിയിലെ കൊയർ ഗ്രൂപ്പ് വളരെ നന്നായിട്ട് തന്നെ സംഗീതമെല്ലാം കൊടുത്ത് പാടുകയുണ്ടായി. ആ നാളുകളിൽ അവിടെ ചെറുപ്പക്കാരുടെയൊക്കെ ആളുകളുടെയൊക്കെ ചുണ്ടുകളിൽ ആ പാട്ടുണ്ടായിരുന്നു. തിന്മയൊരുക്കിയ കോട്ട തകർത്തിട്ടേശു ഉയർക്കുന്നു, കയ്യിൽ വിജയക്കൊടിയും പേറി യേശു ഉയർക്കുന്നു, പാരിനു മോചനഗീതം നൽകി പാപവിമോചന സൗഖ്യം നൽകി സുവിശേഷത്തിൻ സന്ദേശവുമായി യേശു ഉയർക്കുന്നു. പാട്ടങ്ങനെ നീളും, ഞാൻ കൂടുതൽ പാടി നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. ഏതായാലും ലോകത്തിന് പുതിയ ചിന്തകൾ, പുതിയ പ്രതീക്ഷകൾ, പുതിയ ജീവിതാനുഭവങ്ങൾ പകർന്ന ആ ധന്യ ജീവിതത്തിൻ്റെ മുന്നിൽ അദ്ദേഹത്തെ ദൈവപുത്രനായി ആരാധിക്കുന്നവരുണ്ട്, മനുഷ്യപുത്രനായി പരിഗണിക്കുന്നവരുണ്ട്.
അസാധാരണമാണ്. അതുപോലൊരു ജന്മം, അതുപോലൊരു ജീവിതം, അതുപോലൊരു മരണം ലോകത്ത് ഉണ്ടായിട്ടില്ല. നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ കൂടുതൽ വെളിച്ചം പകരാൻ, സത്യസന്ധവും ആത്മാർത്ഥവുമായ ഒരു ജീവിതത്തിലേക്ക് നമ്മെ നയിക്കാൻ, അർത്ഥവത്തായി ജീവിക്കാൻ, അത്തരമൊരു ജീവിതപാതയിലേക്ക് നയിക്കാൻ, നീതിക്കായി പീഡകൾ സഹിക്കുന്നവരെ നിങ്ങൾക്ക് ഹാ കഷ്ടമെന്നല്ല, നിങ്ങൾ ഭാഗ്യവാന്മാർ. നീതിക്കായി പീഡകൾ സഹിക്കുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ. എന്തുകൊണ്ടെന്നാൽ സ്വർഗരാജ്യം നിങ്ങൾക്കുള്ളതാണ്. നീതിക്കായി പീഡകൾ സഹിക്കാനുള്ള കൂടിയ ഭാഗ്യം നിങ്ങൾക്കും എനിക്കും തുടർന്നും ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ നിങ്ങൾക്കെല്ലാവർക്കും നേച്ചർ ലൈഫിൻ്റെ ഈസ്റ്റർ സന്ദേശം. നന്ദി, നമസ്കാരം.